നിയമപരമായി ഇത് തള്ളുമെന്ന് പ്രതീക്ഷിച്ചതാണ്. കാരണം അന്വേഷണം തടസ്സപ്പെടുത്താൻ മതിയായ ഒരു കാരണവും ഇവർക്ക് പറയാനുണ്ടായിരുന്നില്ല, ഹർജിയിലും ഉണ്ടായിരുന്നില്ല എന്ന് നമുക്കറിയാം. പക്ഷേ രാഷ്ട്രീയമായി പറയേണ്ട വിഷയങ്ങൾ തീർച്ചയായും ഇതിലുണ്ട്. കാരണം നാളിതുവരെ തങ്ങളുടെ ഭാഗം വിശദീകരിക്കാൻ അവസരം നൽകിയില്ല, അതുകൊണ്ടാണ് ഇങ്ങനൊരു പ്രശ്നം ഉണ്ടായത് എന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. എങ്കിൽ നിങ്ങളുടെ ഭാഗം പരസ്യമായി പറയൂ എന്ന് പറഞ്ഞപ്പോൾ അത് ഇവിടെ പറയേണ്ടതില്ല, അത് പറയേണ്ടി വന്നാൽ കോടതി പറഞ്ഞോളാം എന്നാണ് മറുപടി CPM-ന്റെ ഭാഗത്തുനിന്ന് പറഞ്ഞുകൊണ്ടിരുന്നത്. ആകപ്പാടെ CPM ആണ് ഇതിൽ മറുപടി പറയാൻ തയ്യാറായത്. ഇപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് കോടതിയുടെ മുൻപാകെ അവര് ചെല്ലാൻ നിർബന്ധിതമായൊരു സാഹചര്യം വന്നു. അവര് ഹർജി കൊടുത്തു, അവർക്ക് പറയാനുള്ള കാര്യം അവിടെ പറഞ്ഞു. അപ്പോ പ്രഥമ ദൃഷ്ട്യാ ഇത് സീരിയസ് ഫ്രോഡുലന്റ് കേസാണെന്നും അന്വേഷണം അർഹിക്കുന്നതാണെന്നും ബഹുമാനപ്പെട്ട ഹൈക്കോടതി കണ്ടെത്തി ആ അന്വേഷണം തുടരാം എന്ന് പറഞ്ഞിരിക്കുന്നു. അപ്പൊ ഇനി രാഷ്ട്രീയ പ്രേരിതമാണെന്നൊക്കെയുള്ള പറച്ചിലിന് യാതൊരു അർത്ഥവുമില്ല. അപ്പൊ ഇനിയെങ്കിലും exalogic ഉം വീണ വിജയനും ചെയ്യേണ്ടത് ഇത് സംബന്ധിച്ച് അവരുടെ കൈവശമുള്ള രേഖകൾ കൊടുക്കുകയും അന്വേഷണത്തോട് സഹകരിക്കുകയുമാണ്. കാരണം ഈ അന്വേഷണം നടന്നേ മതിയാവൂ. തീർച്ചയായിട്ടും അന്വേഷണം നടക്കും. ഇതിന്റെ റിസൾട്ട് എവിടെ എത്തുമെന്നുള്ളത് രാഷ്ട്രീയ ഇടപെടലുകളുടെ ഒക്കെ കൂടി അടിസ്ഥാനത്തിലാവും എന്നുള്ള കാര്യത്തിൽ എനിക്കൊരു സംശയവുമില്ല. അന്വേഷണം നടക്കുന്നത് കൊണ്ട് മാത്രം കാര്യമുണ്ടെന്ന് ഞാൻ കരുതുന്നില്ല. പക്ഷെ തീർച്ചയായിട്ടും ഈ രേഖകൾ പരിശോധിക്കപ്പെടുകയും അത് പൊതുജനങ്ങളുടെ മുൻപാകെ വരികയും ചെയ്യുമെന്ന് ഞാൻ പ്രത്യാശിക്കുന്നു. അത് എന്ത് സേവനത്തിനാണ് ഇവർ പണം പറ്റിയത് എന്നുള്ളത് പരിശോധിക്കാൻ SFIO തയ്യാറായാൽ അത് ഒരു സേവനവും നൽകാതെയാണ് എന്നുള്ളത് ഡിജിറ്റൽ തെളിവുകളുടെ പശ്ചാത്തലത്തിൽ അടിസ്ഥാനത്തിൽ അത് പുറത്തു വരും എന്നാണ് ഞാൻ കരുതുന്നത്.
ശരി, നന്ദി ശ്രീ ജോസഫ് സി മാത്യു പ്രതികരിച്ചതിന്.